ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ എസ് എസ് സിയുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ M T S multi tasking staff അതുപോലെ ഹവിൽദാർ പോസ്റ്റുകളിലേക്കുള്ള വിജ്ഞാപനം വന്നിരുന്നു. അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു. പക്ഷേ ആ അത് അപേക്ഷിക്കാൻ പലർക്കും മിസ്സാ അല്ലെങ്കിൽ സർവർ ബിസി, നെറ്റ്വർക്ക് ഇഷ്യൂ ഒക്കെ വന്നതുകൊണ്ട് തന്നെ പലർക്കും അത് അപേക്ഷിക്കാൻ കഴിയാത്തത് കാരണം എസ് എസ് സി അവരുടെ ഈ ഒരു മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി മൂന്നാം തീയതി വരെ, മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഇന്നത്തെ വീഡിയോ തീർച്ചയായും മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോ തന്നെയാണ്. മാക്സിമം ആരെങ്കിലും അപേക്ഷിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും അപേക്ഷിക്കാം. നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ staff selection commission S S സിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ എം ടി എസ് പോസ്റ്റിൻ്റെ റിക്രൂട്ട്മെന്റ് വന്നിരുന്നു. M T S multi tasking staff, അതുപോലെ നോൺ ടെക്നിക്കൽ വിഭാഗത്തിലേക്കും പിന്നെ C B I C and C B N havildar പോസ്റ്റിലേക്കും വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ് ഈ ഒരു എസ് എസ് സി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. അതിൽ അപേക്ഷിക്കേണ്ട അവസാന തീയതി മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു. അത് മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആക്കിയിട്ടുണ്ട്. കാരണം പലർക്കും അപേക്ഷിക്കാൻ കഴിയാത്ത കാരണം നെറ്റ്വർക്ക് ഇഷ്യൂ കൊണ്ടും അതുപോലെ സെർവർ ബിസി കാരണം എസ് എസ് സിയുടെ ഈ ഒരു ആപ്ലിക്കേഷൻ മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ മുമ്പ് വന്നിരുന്നത് എട്ടായിരത്തി സംതിങ് വേക്കൻസികളായിരുന്നു, എട്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് വേക്കൻസികളായിരുന്നു. ഇപ്പോൾ അത് ഒന്നുകൂടി വേക്കൻസികളൊക്കെ കൂട്ടി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് സംതിങ് വേക്കൻസികളാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു അവസരം തന്നെയായിരിക്കും. ഇതിലേക്ക് നിങ്ങൾക്ക് മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ പറ്റും. മിനിമം പത്താം ക്ലാസ്സുള്ളവർക്ക്, ടെൻത്ത് പാസ്സായിരുന്നു കഴിഞ്ഞാൽ അവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഈ എക്സാം നിങ്ങൾക്ക് മലയാളത്തിലും എഴുതാൻ പറ്റുമെന്നാണ് പ്രത്യേകത. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ, ഇനിയും അപേക്ഷിക്കാത്ത ആളുകളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വനിതകൾക്കൊന്നും ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. വനിതകളും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനൊന്നും ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. അവർക്കൊക്കെ ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കൊടുക്കണം. Thank you for watching. Have a nice day.